അപ്പൊ ഞാൻ കാലത്ത് ശ്വേതയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചിരിച്ചോണ്ടാണ്, എന്തോന്നാടി ഇത്? And she was crying literally. ആ കരച്ചിൽ കേട്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതിന്റെ സീരിയസ്നെസ് എത്രയാണ്, എന്താണ് ആ കുട്ടിക്ക് പറ്റിയിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നത്, രവിയേട്ടാ, എനിക്കൊരു പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുണ്ട്. ഈ പറയുന്നവന്മാർ ആരെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നെ പോക്സോ കേസിലാണ് കൊടുക്കാൻ വേണ്ടി നോക്കുന്നത്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി ആ കേസ് അവിടെ വന്ന സമയത്ത് please look into it എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനിയത് പോലീസിന്റെ ആ ഒരു അന്വേഷണം പോലെ ഇരിക്കും. കാരണം ഇതൊക്കെ ആര് കണ്ടാലും അറിയാം, ഇത് എന്തോ എവിടെയോ ഉള്ളൊരു വിജ ഒരു ഒരു വിദ്വേഷത്തിന്റെ, അല്ലെങ്കിൽ ശ്വേതയെ ഇനി അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടുപോകരുത് എന്നൊക്കെ തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ കീർത്തിചക്രയിലാണ് ശ്വേത കുറെ കാലത്തിന് ശേഷം മലയാള സിനിമയിലേക്ക് വന്നത്, അല്ലെങ്കിൽ മമ്മൂക്കാന്റെ ഹീറോയിനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ശ്വേത പിന്നീട് വന്നതിലൂടെയാണ്. അങ്ങനെ ഞാൻ അവരെ അറിയാം എനിക്ക് നല്ലപോലെ. പിന്നെ കളിമണ്ണ് എന്നുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി അവർ ചെയ്തിട്ടുള്ള ഹാർഡ് വർക്കും അതെല്ലാം കഴിഞ്ഞിട്ട് അതിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചിട്ടുള്ള ആ സംഭവങ്ങൾ അത് ഇന്നിപ്പോ അവിടെ എത്രയോ യൂട്യൂബേഴ്സ് കാണിക്കുന്നുണ്ട്. ശ്വേതയല്ല പ്രശ്നം. ശ്വേത എന്തിനോ വേണ്ടിയിട്ട് എവിടെയോ ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത ഒരു പ്രസിഡന്റ് ആവാൻ വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൽ ഉള്ള വിദ്വേഷകന്മാര് പുറത്തുള്ള ഏതോ ഒരു ഗുണ്ടയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ കൂലിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്ന ആളുകളെ കൊണ്ട് ഒരു കേസ് കൊടുപ്പിച്ചിട്ട് അവിടെ കിടക്കട്ടെ. ഇതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെപ്പോഴുള്ള ഓരോരുത്തരും എന്നോട് യോജിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യോജിക്കുന്നില്ലെങ്കിലും ശരി, നിങ്ങൾ പറയൂ, ഒരു കലാകാരി എന്ന രീതിയിൽ അവര് ഇവിടെ ചെയ്തിരിക്കുന്ന മുഴുവൻ സെൻസർ ബോർഡ് ക്ലിയർ ചെയ്തിട്ടുള്ള സിനിമകളാണ്. അല്ലാതെ ബ്ലൂ ഫിലിംസ് അല്ല ശ്വേത ചെയ്തിരിക്കുന്നത്. സെൻസർ ബോർഡിലിരിക്കുന്ന അഞ്ച് വ്യക്തികൾ ക്ലിയർ ചെയ്തിട്ട് ആ സിനിമ തിയേറ്ററിൽ വന്ന് അത് കൊല്ലങ്ങളോളം, ഡിക്കേഡ്സ്, പത്ത് വർഷത്തിനൊക്കെ മുമ്പേയുള്ള സിനിമകളെ കുറിച്ച് ഇപ്പം അത് പൊക്കിയിട്ട് വരണമെങ്കിൽ that means it's a personal vengeance. ഇതാരാണ് കൊടുത്തിരിക്കുന്നത്? I don't even remember his name. ആരായാലും ശരി, നിങ്ങൾക്കും നിങ്ങളോട് എനിക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് മക്കളില്ലേ, അമ്മയില്ലേ, പെങ്ങളോ, അതൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങളെപ്പോലുള്ള വ്യക്തികൾക്ക് ആരെങ്കിലും പത്ത് കാശ് തന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പെഗ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരിക്കും. ഇതിന്റെ പേരിലൊരു കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തോളൂ. പക്ഷെ I know that ഇവിടുത്തെ നീതി പീഠത്തിലിരിക്കുന്നവര് ഇതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി ആ ഒരു ഓർഡർ കൊടുത്തിരിക്കുന്നത്, please look into it എന്ന്.
അത് പോലീസ് ഇനി അന്വേഷിക്കും, വരും. പക്ഷെ ഇത് എന്ത് തന്നെയായാലും ശരി, ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കുള്ള അഭ്യർത്ഥന, ഇതുപോലുള്ള വ്യക്തികൾ, ഒരു ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടി നടക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ അവർക്ക് എഗൻസ്റ്റായിട്ട് കർശനമായിട്ട് ഇതിനകത്ത് യാതൊരു തെളിവും ഇല്ല എന്ന് വരുന്ന സമയത്ത് അവർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള കോടതി തന്നെ കേസെടുത്ത് ഇവരെ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നാളെ ഇതുപോലുള്ള വ്യക്തികൾ ഇനിയും വരും. ആർക്കോ വേണ്ടി അവർ വന്നിട്ട് കേസ് കൊടുക്കുക. എന്താണ് ശ്വേത ചെയ്ത തെറ്റ്? ചില സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. രതിനിർവേദം എന്നുള്ള സിനിമ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇതിനു മുന്നേ ഒറിജിനൽ പടം വന്നിരിക്കുന്ന ജയഭാരതി ചേച്ചിയായിരുന്നു. എന്താ നിങ്ങൾ ജയഭാരതി ചേച്ചിക്ക് എഗൻസ്റ്റിൽ കേസ് കൊടുക്കാത്തത്? പിന്നെ നിങ്ങൾ എങ്ങനെയാണ് മനുഷ്യ ഈ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ പറയുന്ന ഒരു വാക്ക് ഞാൻ എവിടെയോ കേട്ടു, നെറ്റ് കയറിയിട്ട് ശ്വേത ഹോട്ട് ഫിലിംസ് എന്ന് നോക്കണം. അപ്പൊ നിങ്ങൾ എന്തിനാ ഈ ശ്വേതയുടെ ഹോട്ട് ഫിലിം നോക്കാൻ പോയത്? That means you are basically a pervert. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത് നോക്കാൻ പോയത്. അതല്ല, നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന സ്ക്രീൻ പ്ലേ നിങ്ങൾ തെറ്റായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുന്നതിന് മുന്നേ ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമെന്നുള്ളത് ആലോചിക്കണം. അത് ആലോചിക്കാനുള്ള ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള ആളുകളെ ഇതുപോലുള്ള വ്യക്തികൾ മുന്നിൽ നിർത്തിക്കൊണ്ട് അമ്പെയ്യുന്നത്. പക്ഷെ ഈ സമൂഹം നിങ്ങളെ ആരും പച്ചയ്ക്ക് വിഴുങ്ങില്ല ഇനി. Because ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പല കാര്യങ്ങളും ജനങ്ങൾ അവലോകനം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ശ്വേതാ മേനോൻ ഇവിടെ ശ്രീഹരി ജെ വി, ശ്വേതാ മേനോൻ ഒരു ആക്ട്രസ്സാണ്. അവരുടെ അമ്മ സംഘടനയിൽ ഒരു പദവി അത് ആരെയോ അസ്വസ്ഥരാക്കുന്നുണ്ട്. തീർച്ചയായും ശ്വേതാ മേനോൻ. സി, ജനങ്ങളുടെ അഭിപ്രായമാണ് എന്ത് വരുന്നത്. ഞാനിപ്പോൾ അതിലത്തെ ഒരു അഭിപ്രായമാണ് ഞാൻ വായിച്ചത്. നിങ്ങൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊരു കസേരയ്ക്ക് വേണ്ടി, പക്ഷേ ഞാൻ അറിഞ്ഞത് ആ ഒരു സംഘടനയിൽ ഇരുന്നു കൊണ്ട് പലരും പലതും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ കുറച്ചു കാലമായിട്ട് അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചില കാരണങ്ങളെ കൊണ്ട്, കാരണം എന്നെ പോലുള്ളവന്മാർ അവിടെ വരുന്നത് പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ശ്വേതാമേനോനെ പോലുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് അത് ആർക്കാണെങ്കിലും ശരി. ഇനിയൊരു പുതിയ സംഘടന വന്നതിന് ശേഷം അത് വേറെ കാര്യം, അത് എൻ്റെ കാര്യമല്ല, അത് ഞാൻ ഡീൽ ചെയ്തുകൊണ്ട്. പക്ഷെ ശ്വേതയെക്കുറിച്ച് നിങ്ങൾ പറയുന്നതിന് മുന്നേ പത്ത് പ്രാവശ്യം ചിന്തിക്കൂ. She's an artist. Normal ആളുകൾ ആണ് പറയുന്നത്, സാറേ അത് she's an artist, she will do anything whatever the director says until unless ഇതൊരു പോർണോഗ്രാഫി. അല്ലെങ്കിൽ ഇവിടെ പോർണോഗ്രാഫി ചെയ്തിട്ട് യൂട്യൂബിൽ കയറ്റുന്നവരെ കുറിച്ച് നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ? നിങ്ങളുടെ കുട്ടികൾ, നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് കുട്ടികൾ ഇരുന്ന് കാണുന്നൊന്നും കണ്ടില്ലായിരുന്നു? ഇതിലും വലിയ വലിയ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടില്ല. അപ്പൊ എന്താണ് ശ്വേതയുടെ ശ്വേത അഭിനയിച്ച ഉള്ളൊഴുക്കോ അല്ലെങ്കിൽ ഹൃദയനിർവേദോ അതല്ല നിങ്ങളുടെ പ്രശ്നം. അതൊക്കെ വർഷങ്ങളോളം, പത്തിരുപത് ഇരുപതില്ല, ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് നടന്നിട്ടുള്ള സംഭവങ്ങളും ഇതിനെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ഒരു കേസിട്ടിരിക്കുന്നു. എന്നിട്ട് ആ പെൺകുട്ടിയുടെ പേരിൽ പോക്സോ കേസിട്ടിരിക്കുന്നു.
പക്ഷെ കോടതി പെട്ടെന്നൊന്നും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അത് കോടതിയും ആലോചിക്കുമല്ലോ. She's an artist anyway, അത് വരട്ടെ. പക്ഷേ ഞാൻ ഇന്ന് എന്തിനാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെയാണ് ജനങ്ങളായിട്ട് സംവദിക്കുന്നത്. എൻ്റെ ഇതുപോലുള്ള ലൈവ് പലരും കണ്ടിട്ട് എന്നോട് പറയാറുണ്ട്, സാർ പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്, അതിന് കേൾക്കുന്ന നിങ്ങളോട് ഓരോരുത്തരും കൊണ്ടാണ് പറയുന്നത്. ഇതിൽ അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, അച്ഛന്മാരുണ്ട്, ആങ്ങളമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇപ്പൊ ഈ നേരത്തെ വായിച്ചൊരു സംഭവം ഞാൻ വായിച്ചതാണ്. അമ്മ സംഘടനയിൽ എന്തിനോ വേണ്ടി ശ്വേത നിൽക്കുന്നത് പലരെയും അസ്വസ്ഥരാക്കുന്നു എന്നുള്ളത്. അങ്ങനെ അസ്വസ്ഥരാവുന്നവർ തന്നെ ഇപ്പോഴും പുറത്തായിട്ട് നിൽക്കുകയാണെന്നുള്ളത് കേട്ടത്. നിങ്ങൾക്ക് എഗൻസ്റ്റുള്ള എത്രയോ, നിങ്ങൾക്ക് ഇത്രയും വലിയ കേസുകളുള്ള നിങ്ങൾ അവിടെ പല കമ്മിറ്റികളിലും ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്ക് എഗൻസ്റ്റ് എന്ത് കേസ് വന്നു? Is it a male chauvinism or what? It's a high time for the people to talk. ഇത് ഇപ്പം ഇതുവരയ്ക്ക് ആരും സ്മാർട്ട് ലാഗ് രഹെ സ്മാർട്ട് ലഗേരോ ലഗേരോ ഓക്കെ സി ഇതുവരെ ഒരാളും ഇപ്പൊ ശ്വേതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടില്ല. എന്തിനേയും പറയുന്നതിന് മുന്നേ അവരുടെ വായടപ്പിക്കുക. പിന്നെ ചില ഓച്ചാനിച്ചിങ്ങനെ നിൽക്കുന്നവർക്ക് വല്ല പദവിയും കൊടുത്ത് നിൽക്കുന്നത് അത് നമ്മൾ കാണുന്നുണ്ട്. ശ്വേത അങ്ങനെ ഓച്ചാനിച്ച് നിൽക്കില്ലായിരിക്കും. അതുപോലെ തന്നെയായിരുന്നു ഷീലു എബ്രാമിന്റെ കേസും. പലപ്പോഴും ഞാനിതെല്ലാം പുറത്തുനിന്ന് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് പറയും ഷീലു എബ്രാമിന്റെ പിറകിൽ ശക്തനായിട്ടുള്ള ഒരു ഭർത്താവുണ്ട്. ഉണ്ടായിരിക്കും, അത് ഷീലുവിന്റെ കഴിവല്ലത്. ഷീലുവിന്റെ ഭർത്താവ് ശക്തനാണെങ്കിൽ she should be proud of it, she he will fight for her. അതിന് നിങ്ങൾ ചൊറിയാൻ നിൽക്കേണ്ട കാര്യമില്ല. ശ്വേതയ്ക്കുണ്ട് ശക്തമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലുള്ള ഈ കൂലിപ്പട്ടാളങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നതിന് മുന്നേ പത്ത് പ്രാവശ്യം ചിന്തിക്കൂ. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല. ഗർഭമാണ് അല്ലെങ്കിൽ പ്രസവമാണ്, ഇത് വീഡിയോഗ്രാഫി ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ യൂട്യൂബ് അങ്ങ് തുറന്നു. ഇവിടെ കുറെ ആളുകൾ ഇപ്പം അതൊക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ പേരിൽ അവർ പ്രശസ്തരായിട്ടുണ്ട്. അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ it is so evident that you are targeting this lady only because she standing, she gave the nomination for the president's post. നിങ്ങൾക്ക് ഈ എലക്ഷൻ എന്ന് കേട്ടുകഴിഞ്ഞാൽ എന്താണ് അത്രയും വലിയ പ്രശ്നം? എലക്ഷൻ കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വിറച്ചിൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഈ സ്ഥാനത്ത് ഇങ്ങനെ ഇരിക്കണം, അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുക, എന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിന് ഏതെങ്കിലും ഒരാൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പുറത്ത്, അല്ലെങ്കിൽ ആ സ്ത്രീ പുറത്ത്.
അത് ശ്വേതയുടെ പേരിൽ നടക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. Because Shweta, the public is with you എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആരാണ് ഇതിനെഗിസ്റ്റ്, ആർക്കാണ് ഇത്രയും വലിയ അസ്വസ്ഥത എന്നുള്ളത് അതെല്ലാം ദൈവം സമയത്തിനത് തീരുമാനിക്കും. കോടതി ശക്തമായിട്ടുള്ളൊരു ഉത്തരവുമായിട്ട് വരും. ഈ കൊടുത്ത് കേസ് കൊടുത്തിരിക്കുന്ന ആളുകളെ പോലുള്ളവർക്ക് അവർ കൊടുത്തോളും, നിയമം നീതി കൊടുത്തിരിക്കും. രണ്ടാമത്, അപ്പൊ ശ്വേതയുടെ കാര്യം. അപ്പുറത്തതാ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഇന്നലെ കണ്ടിരിക്കുന്നു സാൻഡ്ര തോമസിന്റെയും അവിടെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഇരിക്കുന്നവരും കൂടെയുള്ളൊരു വഴക്ക്. സാൻഡ്രി ചോദിച്ചത് തന്നെയല്ലേ, നിങ്ങൾ ഈ എലക്ഷൻ വെക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്കൊക്കെ പേടി? ഇവിടെ ഈ ആഠ്യത്തരത്തിൽ അവിടെ കയറിയിരുന്നു, അത് ആരാണെങ്കിലും ശരി, It's high time for you all to vacate the chair and walk off. എന്നിട്ട് നിങ്ങളെ പരമ്പരാഗതമായിട്ടിത് നെപ്പോട്ടിസമാണ്, ഞാനായിരിക്കും അല്ലെങ്കിൽ എൻ്റെ മകനിരിക്കും എൻ്റെ മരുമകനിരിക്കും, അങ്ങനെ പറയുന്ന സമയത്ത് ഇതുപോലൊരു ലേഡി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. സോ ഏത് അസോസിയേഷൻ ആണെങ്കിലും ശരി, don't ridicule yourself. നിങ്ങൾ നിങ്ങളെ തന്നെ ചെറുതാക്കി കാണിക്കല്ലേ. ഇങ്ങനൊരു ചോദ്യം വരുന്ന സമയത്ത് ആ വഴക്കിന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. You should have stood up and said, okay, we are waiting, we are going for the election. അത് മതിയല്ലോ. അവിടെ ഇത്രയും മീഡിയക്കാർ നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ചെയ്തിട്ട് you ridicule yourself. So watch out. People start raising the voice. ഇന്ന് ഗവൺമെന്റ് റൂള് ശരിയല്ലെങ്കിൽ അവരോട് ചോദിക്കുന്ന, അവരുടെ മുന്നിൽ പോലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദ്യം ചോദിക്കുന്ന ജനങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നു. അത് സ്വന്തം പാർട്ടിക്കാരാണെങ്കിലും ശരി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഓർഗനൈസേഷനിൽ ആരെങ്കിലും വന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കേട്ടേ മതിയാവും. So you listen to these people and adhere to that what whatever അവരെന്താണ് പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് കാമ്പുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ നോക്കൂ. നമ്പർ ടു, ഇനി എന്ന് അധികം ഞാൻ പോകുന്നില്ല. നമ്പർ ടു, ആ ഒരു വേടന്റെ കേസ് വന്ന സമയത്ത് ഞാനിതിങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വ്യക്തി ഉണ്ടാക്കിയിരിക്കുന്ന പാട്ടുകൾ മുഴുവൻ എന്ത് തന്നെയാലും ശരി, ഞാനെന്തോ വളരെ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, എനിക്കിവിടെ ആരും ഒന്നും തരുന്നില്ല, ഒരു ഫ്രീഡം തരുന്നില്ല, ആയിക്കോട്ടെ, ഇന്ന് ആ അവഗണന ഈ സമൂഹത്തിലുണ്ടോ എന്നുള്ളത് ആദ്യം ചോദിക്കാം. അപ്പൊ അങ്ങനെ അവഗണന ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങളെന്തിനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വിദ്വേഷം ഇവിടെ കുത്തിയിറക്കാൻ പോകുന്നത്? എന്നിട്ടിപ്പോ എന്തായി? പല കാര്യങ്ങളുമായിട്ട് ഇന്നിപ്പം ഒരു സ്ത്രീ പീഡന കേസിനകത്ത് ആ വ്യക്തി അകപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുന്നേയും ഈ ജനങ്ങൾ കൈയടിക്കുമ്പോൾ ഒന്നും മറക്കരുത്, ഇവിടെ നീതി ന്യായം എന്നുള്ളതെല്ലാം അതിപ്പോഴും പ്രിവെയിലിംഗ് ആണ്. At least a court is there, we all got a trust in that court, ആ സിസ്റ്റത്തിൽ. അതുകൊണ്ട് അത് അപ്പുറത്ത് ഇവിടെ ഒരാൾ ലോവർ കാസ്റ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, അതാണ് വേടന്റെ ഇത്. അപ്പുറത്ത് അടൂർ ഗോപാലകൃഷ്ണൻ ഡയറക്ടർ, എന്തിനായിരുന്നു അദ്ദേഹം ആ സ്ത്രീയോട് കോപിച്ചത് എന്നിട്ട് ചോദിക്കുന്നത് കേട്ടു. ഞാൻ സംസാരിക്കുമ്പോ എങ്ങനെ സമ ആ ഞാനില് ഒരു മാടമ്പിത്തരം ഇല്ലേ സാർ?
നമ്മൾ ആരായാലും ശരി, മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, സദസ്സിന്നൊരുത്തൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. അല്ല, ഞാൻ സംസാരിക്കുമ്പോൾ വേറെ ആൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ hypocrisy, gone are those days, sir. You should be more matured, that's what I can say. കാരണം അല്ലെങ്കിൽ ആ ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്നുള്ള പറയാൻ പാടില്ല. അതെന്താണ് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു ലേഡി. പിന്നെ സാർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, എന്തിനായിരുന്നു അത് ആ ന്യൂനപക്ഷം എന്നുള്ള അല്ലെങ്കിൽ ഈ താഴ്ന്ന ജാതിക്കാരെന്നുള്ള പറയേണ്ട അവിടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ സബ്സിഡി വാങ്ങിക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്ന അത് അത്രയും സബ്സിഡി വാങ്ങിക്കുന്നവർക്ക് എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ ഇതുപോലൊരു കോലാഹലം പൊട്ടി പുറപ്പെടില്ലായിരുന്നു. പക്ഷെ അതിനകത്ത് പിന്നെയും അവിടെ ജാതി പറഞ്ഞിട്ട് താഴ്ന്ന ജാതിക്കാർക്കുള്ള സബ്സിഡി അതിന് എന്ന് പറയുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും there will be somebody who will mistake you or misunderstand or whatever it is. You created it. You shouldn't have done that. You should have said ki subsidy allot ചെയ്തിരിക്കുന്ന വ്യക്തികൾ അവർക്ക് രണ്ട് മാസത്തിന്റെ ആ ട്രെയിനിങ് what ever it is, എന്നിട്ട് നല്ല സിനിമകൾ എടുക്കാൻ വേണ്ടി നമ്മൾ അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അവിടെയും എന്തായി, ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അത് വന്നു. എന്നിട്ട് ഞാനതിനെ തിരുത്തില്ല എന്നും പറഞ്ഞു കഴിഞ്ഞാൽ again you are all in a fool's paradise. The world has changed. ഇന്ന് ചില വ്യക്തികൾ പറയുന്ന സമയത്ത് അത് എന്നെക്കാൾ താഴ്ന്നവനാണ് മേലിലുള്ളവനാണ് അതല്ലേ പറഞ്ഞത്. അപ്പുറത്ത് വേടൻ പാട് പാട്ട് പാടിയിരുന്നത് അദ്ദേഹത്തിന്റെ ആ താഴ്ന്ന ജാതിക്കാരോടുള്ള അവഹേളനം അതെല്ലാം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതിപ്പോ ഓർമ്മിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴാണ് സാറിനെ പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇത് ഓർമ്മിപ്പിക്കുന്നത്, ഇങ്ങനെ ഈ താഴ്ന്ന ജാതി എന്നുള്ള പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാനൊന്ന് തുറന്നു പറയുന്നത്, എത്ര വലിയ ആളാണെങ്കിലും ശരി, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തെറ്റെന്ന് തന്നെ പറയും. ഞാൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നോട് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ ഫീൽ ചെയ്യുകയാണെങ്കിൽ I am sorry, I should not done that എന്ന് ഞാൻ പറയും. അതെല്ലാം മനോധൈര്യം നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണം. അവിടെയാണ് you become an individual. ഇതൊന്നുമില്ല. അമ്മയും പെങ്ങന്മാരെയും പറഞ്ഞാലും ഓക്കെ, എന്തിനു പറഞ്ഞാലും മതി. നമുക്ക് മറ്റുള്ളവരെ പറയാം, നമ്മളെ തിരിച്ചിങ്ങോട്ട് ആരും പറയാൻ പാടില്ല. അതൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു സർ. പല കാര്യങ്ങളും പറഞ്ഞ് പിന്നെ കന്യാസ്ത്രീകളുടെ കാര്യം വന്നിരുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാർ കാണിക്കുന്ന കൂത്ത് കണ്ടിട്ട് എനിക്ക് ലജ്ജ തോന്നുന്നു. What are you people doing? അവരുടെ പിറകിൽ നിന്നുകൊണ്ട് ഞങ്ങളാണ് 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 ഞങ്ങൾ. അതെന്ത് തന്നെ കൂടി ജനങ്ങളിതൊക്കെ കാണുന്നുണ്ട്. അപ്പം അത് മാർക്സിസ്റ്റ് ഒരു സൈഡിൽ നിന്ന് പിടിവലി, ഇപ്പം കോൺഗ്രസ് ഇപ്പുറത്തുനിന്ന്, ബി ജെ പി അപ്പുറത്തുനിന്ന്, എല്ലാവരും കൂടിയിട്ട് കല കലബലയാണ്. പക്ഷെ ആര് ചെയ്തു എന്ത് ചെയ്തു എന്നുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇനിയെങ്കിലും ഈ ജനങ്ങളെ മണ്ടന്മാരാക്കാതെ ഇതുപോലുള്ള പേഴ്സണൽ വെഞ്ചൻസ് എടുക്കാൻ വേണ്ടി ശ്വേതയെപ്പോലുള്ള ആളുകൾക്ക് എഗൻസ്റ്റിൽ ഫോൾസ് കേസുകളും അലിഗേഷൻസും. നിങ്ങൾ ഈ പതിനഞ്ച് കൊല്ലം വരയ്ക്ക് ഇതൊന്നും കണ്ടില്ലായിരുന്നു ശ്വേതാമേനോൻ ഇങ്ങനെയുള്ള പടം ചെയ്തിട്ടുണ്ടെന്നുള്ളത്? അതിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട് സാർ.
ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത് സെൻസർ ബോർഡ് ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റേറ്റിൽ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഒരു ആക്ട്രസ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിനെ നിങ്ങളെടുത്തിട്ട് ഇത് പോർണോഗ്രാഫിയാണ്, മറ്റതാണ്, മറിച്ച് നിങ്ങൾക്ക് പോർണോഗ്രാഫി നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ ഇത് കണ്ട. എന്തിനാണ് നിങ്ങൾ ഈ പോർണോഗ്രാഫി തേടിയത്? That means you got a perpetual problem. So നിങ്ങളെപ്പോലുള്ള ആരോ ആളുകളോട് ചോദിക്കാൻ കോടതി തന്നെ ഇനി വരും. കാരണം കോടതി ഇനിയിപ്പോൾ ഇതിന്റെ പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പോലീസിനും അങ്ങനെ ഇങ്ങനെയൊന്നും എഴുതാൻ പറ്റില്ല. പോലീസ് കൃത്യമായിട്ട് അത് എഴുതി കൊടുക്കും. ഇതിനകത്ത് എന്നോ നടന്നൊരു സിനിമയാണ്, അതുപോലുള്ളത് പലതും ഇവിടെ നടന്നിട്ടുണ്ട്, ഒന്നുമില്ലാന്ന് പറഞ്ഞ് കോടതിക്ക് കോടതി എടുക്കും. പക്ഷെ കോടതിയോടുള്ള അഭ്യർത്ഥനയാണ്, ഏതെങ്കിലും ജഡ്ജി അദ്ദേഹന്മാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഇതുപോലുള്ള വ്യക്തികളെ വെറുതെ വിടരുത് സർ. ആ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ഇന്ന് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ പല സ്ത്രീകളും ഇതുപോലെ അവമാനിക്കപ്പെടുന്നുണ്ട്. ഒരു ഡ്രഗ് കേസിൽ ഒരു ലേഡീനെ ഒമ്പത് മാസം ജയിലിലിട്ടു സാർ. അതാണ് ഇവിടുത്തെ ഈ സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നീട് അവർ നിരപരാധി എന്നുള്ളത് സി ബി ഐയോ ക്രൈംബ്രാഞ്ചോ ആരോ തെളിയിച്ച് കഴിഞ്ഞു. ഈ ഒമ്പത് മാസം ഈ സ്ത്രീയുടെ ലൈഫ് എവിടെ പോയി സാർ? അവരുടെ കുട്ടികളുടെ മുന്നിൽ ആ സ്ത്രീ എന്തായി പോയി സാർ? നഷ്ടപ്പെട്ടത് അവരുടെ മാനം, അഭിമാനം എല്ലാം. എന്തിനായിരുന്നു? അസൂയ. ഫാമിലിയിലത്തെ ഒരു വ്യക്തി അവരെ ഫ്രെയിം ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒരു കേസ് വിട്ടുകൊടുത്ത്, വളരെ എളുപ്പല്ലേ ഡ്രഗിന്റെ കാശും പറഞ്ഞ് ഇതുപോലുള്ള ഇതെന്താണ്, യേശുവിന്റെ കാലത്ത് ബി ജെ പിക്കാരുണ്ടെങ്കിൽ ജൂതർ യേശുവിന് കുരിശിൽ കയറ്റില്ലായിരുന്നു. രാജു ഇസ്മയിൽ, എനിക്കത് ഫുള്ളായിട്ട് മനസ്സിലായിട്ടില്ല രാജു, അതിൽ ഉത്തരം പറയാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്. എനിവേ, ഐശ്വര്യ നായർ, ആ you watch. So ഇവിടെ എന്താണ് സർ നടക്കുന്നത്? ആ സ്ത്രീയുടെ ഒമ്പത് മാസം എവിടെ പോയി? ഇതിനാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. സർ, ഇവരൊക്കെ മറക്കും സർ. ഈ സമൂഹം ഒരാളെ അവമാനിക്കപ്പെടുന്നത് ആ സമയത്ത് മഞ്ഞപ്പത്രം അല്ലെങ്കിൽ മഞ്ഞ കോളങ്ങളിൽ ഇതെല്ലാം വരും. ആൾ അപമാനിതനാണ്, വിഷമിക്കുകയാണ്, ഇന്നിപ്പോ ശ്വേത വിഷ വിഷമിക്കുന്ന പോലെ. ഇത് കഴിഞ്ഞിട്ട് ഈ വ്യക്തികളെ ഇവര് കുറ്റക്കാരല്ലെന്ന് കണ്ട് തെളിയുന്ന സമയത്ത് കോടതിയോടുള്ള റിക്വസ്റ്റ് ഇതാണ്, നോട്ട് ചെയ്യണം സർ ഇവരെ ഓരോരുത്തരെയും. കാരണം കോടതിയുടെയും സമയം വിലപ്പെട്ട സമയം കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു സിസ്റ്റം വരണം. ആ ഒരു റൂള് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഞരമ്പ് രോഗികൾ ഇനി ഒരു സ്ത്രീയും അവമാനിക്കാൻ വേണ്ടി മുന്നോട്ട് വരില്ല. ആ സ്ത്രീയല്ല പുരുഷനാണെങ്കിൽ ശരി, അപമാനം അപമാനം തന്നെയാണ് സാർ. പലപ്പോഴും പല കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് അറിയുള്ളൂ അതിന്റെ വേദന എത്രയാണെന്നുള്ളത്. സോ പ്ലീസ്, ജനങ്ങളോടുള്ള റിക്വസ്റ്റാണ്, ഇതുപോലുള്ള സ്ഥലത്ത് ഇതുപോലുള്ള കുട്ടികൾക്ക് കൂടെ നിൽക്കുക. കാരണം എനിക്കറിയാവുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നത്. അല്ലാതെ എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ അറിയില്ലായിരുന്നെങ്കിൽ എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇതിനകത്ത് എനിക്ക് അറിയാവുന്ന സംഭവങ്ങൾ ഞാൻ വന്ന് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ anyway, thank you so much.
ഇത്രയും സമയം നിങ്ങളുടെ അടുത്താണ്. അപ്പൊ ഇനിയിപ്പം വേറെ ഇന്നിപ്പോ ദാ വേറൊന്ന് കുത്തിപ്പൊങ്ങിയിട്ടുണ്ട്. അപ്പൊ പല കാര്യങ്ങളും ഇതിനൊക്കെ സമയമുണ്ട് ആളുകൾക്ക്, പക്ഷെ നന്നായി ജീവിക്കാനുള്ള സമയമില്ല. So sad to know about this thing. Life is very short, ladies and gentlemen. So please live happily and let others to live happily. അല്ല, നമ്മളോ ജീവിക്കില്ല, മറ്റവനെയും ജീവിക്കാൻ സമ്മതിക്കില്ല. ഈ നികൃഷ്ട മനോഭാവം ഇനിയെങ്കിലും ഒന്ന് മാറ്റിയെടുത്ത് ഇലക്ഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇലക്ഷൻ നിന്ന് ജയിക്കാൻ നോക്കുക. അല്ലാതെ അതിനെ മറ്റുള്ളവരെ അടിച്ചമർത്താനല്ല നോക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരും. അത് ഏത് അസോസിയേഷൻ ആണെങ്കിലും ശരി. So be good. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.